തുടർച്ചയായി മയക്കുമരുന്ന് കേസിൽപ്പെട്ടാൽ വിചാരണ പോലുമില്ലാതെ ജയിലിൽ കഴിയാം. കൊല്ലം ചിതറയിൽ എൻ ഡി പി എസ് നിയമപ്രകാരം നിരവധി കഞ്ചാവ് ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ള യുവാവിനെ ഒരു വർഷത്തേക്ക് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചതാണ് അവസാന സംഭവം. കാപ്പ നിയമം പോലെ നിരവധി കേസുകളിൽ പ്രതിയായവരെ വിചാരണ കൂടാതെ ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന നിയമമാണ് എൻ ഡി പി എസ് അഥവാ Narcotic Drugs and Psychotropic Substance Act. Chithara Peppara വയലിറക്കത്ത് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അച്ചു എന്ന് വിളിക്കുന്ന വിപിൻദാസിനെയാണ് വിചാരണ കൂടാതെ ഒരു വർഷത്തേക്ക് സെൻട്രൽ ജയിലിൽ അടച്ചത്. കഴിഞ്ഞ ഏതാനും നാളുകളായി കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ള വിപിൻദാസ് ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ സ്കൂൾ, കോളേജ് കുട്ടികൾക്ക് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയായി പ്രവർത്തിച്ചു വരികയാണ്. ഇതിനെ തുടർന്ന് ചിതറ എസ് എച്ച് ഒ അജുകുമാറിന്റെയും ഡിവൈഎസ്പി മുകേഷിന്റെയും കൊല്ലം ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപിന്റെയും നാർക്കോട്ടിക് ഡിവൈഎസ്പി ജിജുവിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹോം സെക്രട്ടറിയാണ് വിപിൻദാസിനെ തുറുങ്കിലടയ്ക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ചിതറ എസ് എച്ച് ഒ അജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്നലെ രാത്രിയോടുകൂടി ചിതറ ഭാഗത്തു നിന്നും വിപിൻദാസിനെ പിടികൂടി. പത്തോളം കഞ്ചാവ് ലഹരി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് പിടിയിലായ വിപിൻദാസ്. ഒരു വർഷത്തേക്ക് ഇയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചു. എൻ ഡി പി എസ് ചുമത്തി വിചാരണ കൂടാതെ ജയിലിലടയ്ക്കുന്ന അപൂർവം ചില കേസുകളിൽ ഒന്നാണിത്. വരും ദിവസങ്ങളിൽ ലഹരി മാഫിയക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.